ഇവർക്കെന്തോ സംശയം തോന്നിയ പോലെയുണ്ട്. ചുക്കിയെ പോലെ പെരുമാറിയേ പറ്റുള്ളൂ. അമ്മേ, എന്ത് ചെയ്യാ? അമ്മേ, അമ്മേനോടാ ഞാൻ ചോദിക്കുന്നത്, അമ്മ എന്താ ചെയ്യുന്നേ? ഒന്നുമില്ല മോളെ, അമ്മ ചെറിയൊരു പണിയിലായിരുന്നു. എന്ത് പറ്റി മോളെ? എന്തെങ്കിലും വേണോ കഴിക്കാൻ? ഏ, ഒന്നും വേണ്ട അമ്മേ, ഞാൻ വെറുതെ വന്നതാ. ഞാനിവിടെ ഇരിക്കാം, അമ്മ ജോലി ചെയ്തോ. അ- അ- അയ്യോ മോളെ, അ- അതൊന്നും വേണ്ട, മോള് ചെല്ല്. അതെന്താ അമ്മേ, ഞാനിവിടെ ഇരുന്നോളാം. വേണ്ട വേണ്ട, അമ്മേന്റെ മോള് റൂമിലേക്ക് ചെല്ല്, പോയി റെസ്റ്റ് എടുക്ക്. ആ ശരി അമ്മേ. എന്തൊരു അഭിനയാ അവൾക്ക്. എന്റെ മോള്, എന്റെ മോള് അവൾ എന്താ ചെയ്തേ? എന്നിട്ടൊന്നും അറിയാത്ത പോലെ നിൽക്കുന്ന കണ്ടില്ലേ? നിന്നെ ഈ ചന്ദ്രമുഖി വെറുതെ വിടില്ലടി. നീ നോക്കിക്കോ, നീ അഭിനയിച്ച് തകർക്ക്. നീ ആരായാലും എനിക്കൊരു കുഴപ്പവുമില്ല. എന്റെ മോളെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ ഏതറ്റവും പോകും. എത്രയും പെട്ടെന്ന് അമ്മയെ വിളിച്ചേ പറ്റുള്ളൂ. ഹലോ അമ്മേ, ചന്ദ്രമുഖിയാ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്.
എന്താ മോളെ പെട്ടെന്ന്?
അതൊക്കെ ഞാൻ വന്നിട്ട് പറയാമേ, ഞാൻ അങ്ങോട്ട് വരാം. അച്ഛാ, എന്നിട്ട് ആ ബുക്കിൽ എന്താ പറയുന്നേ?
ഇത് വലിയൊരു മഹാരാജാവിന്റെ കഥയാ മോളെ. ഒരു പ്രേതക്കൂട്ടിൽ നിന്നും ഒരു കുട്ടിയെ ഒരു അമ്മ രക്ഷിക്കുന്ന കഥ.
ദേ മനുഷ്യ, നോക്കിയേ, ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം അമ്മേന്റെ അടുത്ത്.
ചന്ദ്രമുഖി, നിനക്കല്ലേ രാവിലെ ഒരു വയ്യായികയൊക്കെ ഉണ്ടായി. ഇപ്പൊ നീ ഇത് എങ്ങോട്ടാ പോകുന്നേ? പുറത്ത് നല്ല വെയിലുവാ.
അതൊന്നും സാരില്ല, ഞാൻ പോയിട്ട് വേഗം വരാം.
എന്നാ കുട്ടികൾ ആരെങ്കിലും നീ കൂട്ടിക്കോ.
ഞാൻ വരാം. അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ പോയിക്കോളും. നീ നോക്കിക്കൊടി, നിന്നെ ഞാൻ വെറുതെ വിടില്ല. എന്റെ മോൾക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. അതിനാ ഞാനിപ്പോ പോകുന്നത്. ദേ നോക്കിയേ, ഞാൻ പോയിട്ട് വരാം.
ആ ശരി ശരി, നിന്റെ ഇഷ്ടം പോലെ ചെയ്. മക്കൾ ഇങ്ങോട്ട് നോക്ക്, അച്ഛൻ കഥ പറഞ്ഞു തരാം.
എന്താ ഇവരെ മനസ്സിൽ?
ചുക്കി മോളെ ഇങ്ങോട്ട് നോക്ക്, അച്ഛൻ കഥ പറഞ്ഞു തരാം.
എന്തൊക്കെയാ നടക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്താ ഞാൻ വിശ്വസിക്കണ്ടേ? എന്റെ മോളിത് എവിടെ പോയി? കണ്ണിൽ കണ്ടതൊക്കെ സത്യാണോ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ ദൈവമേ. അല്ല, എന്റെ മോൾക്ക് എന്തെങ്കിലും അസുഖമായിരിക്കോ? ആരോട് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ലല്ലോ ദൈവമേ. അല്ല, നമ്മളെ ചന്ദ്രമുഖിയല്ലായിരിക്കണേ. എന്താ ഞാനിപ്പോ ചെയ്യണ്ടേ? ഒന്നും മനസ്സിലാവുന്നില്ല. അമ്മയോട് പറഞ്ഞു നോക്കാം, അമ്മ എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കില്ല. അല്ല ചന്ദ്രമുഖി, ഈ എന്താ നീ ഒറ്റക്ക് പറയുന്നേ? എന്തെങ്കിലും വഴി അമ്മ കാണും. എന്റെ മോള് ചന്ദ്രമുഖി അന്നേ ഞമ്മള് വിളിക്കുന്നേ. ചന്ദ്രമുഖി, ആ ഇതാര് നബീസോ? അല്ല ചന്ദ്രമുഖി, ഈ ഈ ബസ് സ്റ്റോപ്പ് കുത്തിരിന് ഏത് ലോകത്തുള്ളേ? അന്നെ എത്ര വട്ടായി നമ്മൾ വിളിക്കുന്നത്? ഞാൻ അറിഞ്ഞില്ല നബീസു. എന്താ ചന്ദ്രമുഖി, എന്ത് പറ്റി? എന്താ എന്റെ മുഖം എന്താ പോലെ? എന്ത് പോലെ? കുഴപ്പമൊന്നുമില്ല നബീസു, ഒരു കുഴപ്പമില്ല. അന്നെ നമ്മൾ ഇന്നും ഇന്നലെ കാണുന്നതല്ലാലോ ചന്ദ്രമുഖി, എന്തുണ്ടേലും ഇനി പറ.
ഏയ്, ഒന്നുമില്ല നബീസു, ഒന്നുമില്ല. അല്ല ചന്ദ്രമുഖി, എന്തോ ഉണ്ട്, നമ്മളടുത്തില്ലാത്ത പരിഹാരമില്ല. ഇനി പറ ചന്ദ്രമുഖി, എന്താണെങ്കിലും നമ്മളെ തീർത്തു തരാം. ഒന്നുമില്ല നബീസു. പിന്നെന്താ എന്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത്? നമുക്കത് കണ്ടിട്ട് സഹിക്കുന്നില്ല. ഒന്നുമില്ലാന്ന് പറഞ്ഞാ മനസ്സിലാവില്ലേ? ആ, ഇനി നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ, നീ എന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നേ? അയ്യോ നബീസു, നീ അത് മനസ്സിൽ വെക്കല്ലേ, ഞാൻ പെട്ടെന്നൊരു ദേഷ്യത്തിൽ പറഞ്ഞു പോ- ഏയ്, നമ്മളതൊന്നും മനസ്സിലേക്ക് എടുത്തിട്ടില്ല. എന്ത് പറ്റി എനക്ക്, അത് പറ. ഏയ് ഒന്നുമില്ല നബീസു, എന്തുണ്ടാവാനാ, വെറുതെ ഓരോന്ന് ഇങ്ങനെ ചിന്തിച്ചിരിക്കുക. ഞാനൊന്ന് വീട് വരെ പോവാ അമ്മേന്റെ അടുത്ത്. ബസ് വരുന്നുണ്ടെന്ന് തോന്നുന്നു നബീസു, ഞാൻ എന്തായാലും കേറാ. അല്ല, നീ ഇതെങ്ങോട്ടാ? നമ്മൾ ഇവിടം വരെ പോവായിരുന്നു, അപ്പ ഈ ഇവിടെ ഇരിക്കുന്നത് കണ്ട് അപ്പ ഇങ്ങോട്ടേക്ക് വന്നത്. ആ നബീസു, എന്നാ ഞാൻ പോട്ടെ, ബസ് വരുന്നുണ്ട്. ശരി എന്നാ. ഓൾക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ട്, എന്താ പഠിച്ചോനൊക്കെ പറ്റിയേ? അപ്പൊ മോനെ, നീ ഒന്ന് വേഗം വന്നേടാ. ദാ അമ്മേ വരുന്നു. വീട്ടിൽ പോയിട്ട് കൊറേ ജോലികളുണ്ട്, നീ വേഗം നടക്ക്. ദേ നോക്കി, ഇനി ഒരു പിള്ളേരെ കൂടെ നീ അടികൂടാനൊന്നും പോവണ്ട കേട്ടല്ലോ. നീ കേൾക്കുന്നുണ്ടോടാ? ആ ഉണ്ട് അമ്മേ. എന്നാലും അതെന്തായിരിക്കും? അപ്പൂസേ, നീ എവിടെ? ആ, ദാ അമ്മ വരുന്നു. അല്ല, ഇതെന്താ ഈ കുപ്പിക്കുള്ളില്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്തോ ഇതിലുണ്ട്, അതെനിക്കറിയാം, പക്ഷെ എന്താന്ന് മനസ്സിലാവുന്നില്ല. ഇത് തുറന്നു നോക്കട്ടെ, എന്താ മനസ്സിലാവില്ല ഇതിലെന്താന്ന്. ഇതെത്ര ടൈറ്റാ ഇത്, തുറക്കാനാവുന്നില്ല. അപ്പൂസേ, വാ ഭക്ഷണം കഴിക്കാം. അമ്മ കൊണ്ട് എന്തായാലും പ്രശ്നം, ഇതവിടെ തുറക്കാനും പറ്റുന്നില്ല. ഇത് എവിടെയെങ്കിലും എടുത്ത് വെച്ചാ മതിയോ? അമ്മ ഇപ്പൊ ഇങ്ങോട്ട് വരും. ഇതെവിടെയാ ഇപ്പൊ വെക്കാ? ഈ കട്ടിലടിയിൽ വെക്കാം. എന്നാ അമ്മ കാണില്ലായിരിക്കും. എടാ അപ്പൂസേ, നീ ഇവിടെ എന്താ ചെയ്യുന്നെ? എത്ര നേരമായി നിന്നെ ഞാൻ വിളിക്കുന്നു. ഒന്നുമില്ല അമ്മേ. ദേ അപ്പൂസേ, നിനക്ക് കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട് ട്ടോ. എത്ര നേരമായി നിന്നെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു? ആ, ഞാൻ കേട്ടില്ല അമ്മേ. നടക്കങ്ങോട്ട്. എടി കല്യാണി, രമണി, നല്ലോണം അങ്ങ് തിന്നുകൂടി രണ്ടുപേരും. ഇനി ഇപ്പോഴൊന്നും തീറ്റ ഒന്നും കിട്ടില്ല കേട്ടല്ലോ. ഈശ്വരാ, നേരം കുറേയായി. അമ്മേ. ചന്ദ്രമുഖി, അമ്മേ. അമ്മേ. എന്ത് പറ്റിയടി മോളെ? കരയാതെ നീ കാര്യം പറ. അമ്മേ, എന്റെ മോളെ ചുക്കി. ചന്ദ്രമുഖി, എന്താ എന്താന്ന് വെച്ചാ നീ പറ. അമ്മേ, നമ്മൾ കാണുന്നതും കേൾക്കുന്നതും നല്ല അമ്മേ സത്യം. എന്റെ മോളെ. എന്താ ചന്ദ്രമുഖി, എന്താ ഉണ്ടായി? എന്താന്ന് വെച്ചാ നീ പറ. അമ്മേ, വീട്ടിലുള്ളത് നമ്മളെ ചുക്കിയല്ല അമ്മേ. അവളേതോ പ്രേത ഭൂതം എങ്ങനെ അമ്മേ. നീ എന്താ ചന്ദ്രമുഖി പറയുന്നേ? പ്രേതോ ഭൂതോ? അമ്മേ, ഞാനെല്ലാം പറയാം.